അസ്സലാമു അലൈക്കും, welcome to Oskar Henna. മൈലാഞ്ചി ഇടാൻ ഇഷ്ടമുള്ളവർക്കും അത് പഠിക്കാൻ ഇഷ്ടമുള്ളവർക്കും വേണ്ടിയിട്ടുള്ള ട്യൂട്ടോറിയൽസാണ് നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്. നമ്മൾ ഫ്രീ മെഹന്തി ക്ലാസ്സിൽ ഡേ 5 ആണ് പറയണേ. പേസ്ലി അല്ലെങ്കിൽ മാംഗോ ഡിസൈനാണിത്. ഇത് രണ്ട് രീതിയിൽ വരക്കാം. നമ്മുടെ അതിൻ്റെ മോൾ ഭാഗം റൗണ്ട് ഷേപ്പിലും അതേപോലെ ഷാർപ്പ് എഡ്ജിലുമായിട്ട് വരക്കാം. നിങ്ങളാദ്യം ഇതേപോലെ പെൻ വെച്ചിട്ട് ഈ ഡിസൈൻ ഒന്ന് ഫെമിലിയർ ആക്കി എടുക്കുക. അതേപോലെ പ്ലസ് വെച്ചിട്ട് ഒരു വശം ഹാഫ് സർക്കിളും ഒരു വശം ആ ഒരു സ്കേവി വരുന്ന ഡിസൈനും വരച്ച് ഈ ഒരു ഡിസൈൻ, ഈ ഒരു ഷേപ്പിനെ നിങ്ങളൊന്ന് ഫെമിലിയറൈസ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. പെൻ വെച്ചിട്ട് നന്നായി ചെയ്ത് പഠിച്ചിട്ട് കോൺ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ പേസ്ലി ഡിസൈൻ, മാംഗോ ഡിസൈൻ അല്ലെങ്കിൽ പരമ്പര എന്നൊക്കെ പറയും, നമ്മുടെ ഡ്രസ്സിലും ഓർണമെൻറ്റ്സിലൊക്കെ കാണുന്നൊരു എലമെൻ്റാണ്. അപ്പോൾ അതിൽ നമ്മളെങ്ങനെ ഹെന്നയിൽ അപ്ലൈ ചെയ്യാം എന്നാണ് കാണിക്കുന്നത്. അതിൻ്റെ പല വെറൈറ്റികൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ പല ഫില്ലിങ്, ഈ ഫില്ലിങ്ങൊക്കെ നമ്മളിനി ഫർദർ ക്ലാസ്സുകളിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറിക്കും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യണ എങ്ങനെയാണ്, ഇതിൻ്റെ ഔട്ടർ ഷേപ്പും അതിനകത്ത് എങ്ങനെ ഡിഫറെൻറ്റ് ഫില്ലിങ് കൊണ്ടുവരാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മെഹന്തി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ ആദ്യം ഇത്, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് പഠിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനാണ് ഡേ 1 മുതൽ നമ്മൾ ഓരോ എലമെൻറ്റായിട്ട് പറഞ്ഞു പോണത്. അപ്പോൾ ഈ ഒരു എലമെൻറ്റ് ഇഷ്ടമുള്ളവർ, നമ്മൾ ഇന്ത്യൻ ഡിസൈനിലൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്നൊരു ഡിസൈനാണിത്. മയിലിനെയൊക്കെ വരക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ ഒരു പോർഷൻ എടുക്കാറുണ്ട്. ഞാൻ സാധാരണ ജീവനുള്ളതിൻ്റെ പിക്ക് വരക്കാറില്ല, ഫ്ലോറൽ ഹെന്നയാണ് കൂടുതൽ ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് ഈ ഡിസൈൻ ചെയ്യും, പക്ഷേ മയിൽ, ആന അങ്ങനത്തെ ഒന്നും ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് മാത്രം അതിൽ ഈ ഒരു എലമെൻറ്റിൻ്റെ ഭാഗമാണ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പേസ്ലി ഡിസൈൻ വരയ്ക്കുമ്പോൾ പല ഷേപ്സിൽ വരക്കാം. ഒരേ ഷേപ്പിൽ മാത്രമല്ല, നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷേപ്പിൽ ഡിഫറെൻറ്റ് സൈഡിലേക്ക് നമുക്കിതിൻ്റെ ഔട്ട്കം കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഞാൻ പറയണ പോലെ ഒരു സൈഡിൽ നിന്ന് ഒരേ വശത്തിരുന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പല സൈഡിലേക്ക്, അതായത് നമ്മൾ ചരിയാതെയോ അല്ലെങ്കിൽ പേപ്പർ ചരിക്കാതെയോ നമ്മൾ പല ഈ കോണും നമ്മളിരുന്ന പൊസിഷനിൽ തന്നെ പേപ്പർ സെയിം ആയിട്ട് വെച്ചിട്ടാണ് നമ്മൾ പല ഡയറക്ഷനിലേക്ക് നമ്മളിത് ചെയ്ത് പഠിക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഡിസൈൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തിട്ട് പഠിക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ പേപ്പറും പേനയും വെച്ചിട്ട് ഈ ഒരു ഡിസൈൻ മാത്രം, ഉള്ളിലൊന്നും ഇല്ലാതെ ഡിസൈൻ മാത്രം ഒന്ന് ചെയ്ത് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് കോൺ ഉപയോഗിച്ചിട്ട് ചെയ്ത് പഠിക്കുക. പിന്നെ അതിനകത്ത് ഫില്ലിങ് ചെയ്ത് പഠിക്കുക. പിന്നെ നമ്മൾ ഫർദർ ഇനി ഇതിനകത്തേക്ക് ഡിസൈൻസൊക്കെ പഠിക്കുമ്പോൾ അതിനകത്തേക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയാണ് വരാമെന്നുള്ളത് കാണിച്ചു തരാം.
ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ കോൺ തന്നെയാണ്. നമ്മുടെ വെപ്പൺ എന്ന് പറയുന്നത് കോണാണ്. അപ്പോൾ കോൺ നല്ല നേരിയതായിട്ടുള്ള കോൺസ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ആ എലമെൻറ്റ് വെച്ചിട്ട് പല ഷേപ്പിൽ, പണ്ടത്തെ അറബിക് ഒരു ഡിസൈനിങ്ങിൽ ഇപ്പോൾ അത് കൂടുതൽ കോമൺ ആയിട്ട് കാണാനില്ല. ഇപ്പോൾ ഫ്ലോറലൊക്കെയാണ് കൂടുതൽ കാണുന്നത്, ബഞ്ചസൊക്കെയാണ്. പക്ഷേ ഈ ഒരു ഡിസൈൻസ്, ഈ പേസ്ലി വെച്ചിട്ടുള്ള പല ഷേപ്പിലുള്ള ഡിസൈൻസ് പണ്ടത്തെ അറബിക് ഡിസൈൻസിൽ നന്നായി നമ്മൾ ഉപയോഗിച്ചിരുന്നു. അതൊരു കുറച്ച് നാൾ മുന്നത്തെ ഒരു ട്രെൻഡായിരുന്നു. ഇപ്പോൾ അതങ്ങനെ അധികം കാണാനില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലത്തെ ഫില്ലിങ്ങൊക്കെ ഇതിനകത്ത് യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ നല്ല കോൺസ് ഉണ്ടാക്കി പഠിക്കുക, നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല നീറ്റായിട്ട് ചെയ്യാൻ പറ്റും, നല്ല നേരിയതായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കോണിന് ഒന്നാമത് അതിന് ചില പ്രശ്നങ്ങൾ, അത് സ്റ്റക്കായി സ്റ്റക്കായി വരും. പിന്നെ അതിൽ നിന്ന് വരുന്ന തിക്നെസ് ഭയങ്കര ഹൈ, 0.7 mm പിന്നാണ് അവരത് സാധാരണ യൂസ് ചെയ്യാറ്. പിന്നെ ബിഗ് ബി പോലുള്ളതൊക്കെ ഇൻസ്റ്റൻറ്റ് കളറിന് വേണ്ടിയിട്ടുള്ളതാണ്, അതൊന്നും സ്കിന്നിന് അത്ര നല്ലതല്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം നാച്ചുറൽ കോൺസ് എടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. അതാവുമ്പോൾ ഇങ്ങനെ പീൽ ചെയ്ത് പോണ, പൊളിഞ്ഞ് പൊളിഞ്ഞ് പോണ പ്രശ്നമൊന്നും വരില്ല, നല്ല സ്മൂത്തായിട്ട് കിട്ടും, നമ്മുടെ സ്കിന്നിനും ഹെൽത്തിയാണ്. അതുപോലെ ഒന്നു ചേരുന്ന പ്രശ്നമൊന്നും വരില്ല പൊളിഞ്ഞു പോകാത്തതുകൊണ്ട്. ഓക്കെ, അപ്പോൾ പ്രാക്ടീസ് കോൺസോ അല്ലെങ്കിൽ ബ്രൈഡൽ കോൺസൊക്കെ ഉപയോഗിക്കുമ്പോൾ മാക്സിമം നാച്ചുറലായിട്ടുള്ളത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്ത് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. പ്രാക്ടീസ് കോൺസിന് ഒരു 10 കോണിന് 100 രൂപ പ്ലസ് ഷിപ്പിംഗ് ഒരു 70 രൂപ വരും. അതുപോലെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഷീറ്റ്സ്, പേപ്പേഴ്സ് എല്ലാം നമ്മുടെ കയ്യിൽ, അക്രിലിക് ഹാൻഡ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോൺ തന്നെ ഉണ്ടാക്കി പഠിക്കണം എന്നുണ്ടെങ്കിൽ ബിഗിനർ കിറ്റും അവൈലബിൾ ആണ്. ഹെന്നയുടെ പ്രോഡക്ട്സൊക്കെ നമ്മൾ ഓൺലൈനിൽ സെയിൽ ചെയ്യാണ്ട് ഇൻട്രസ്റ്റ് ഉള്ളവർ DM ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതാണ്. പിന്നെ അതേപോലെ ഇനി അതേപോലെ ഇങ്ങനെ ഇത് നമ്മൾ ഫ്രീ ആയിട്ടാണ് മെഹന്തി ക്ലാസ് കൊടുക്കുന്നത് ഇപ്പം യൂട്യൂബിലൊക്കെ. അതേപോലെ പെയ്ഡായിട്ട് ഇപ്പോൾ ഒരാളുടെ കീഴിൽ ചെയ്ത് ഒരാൾ നിർബന്ധിച്ച് ചെയ്താലേ ചെയ്യുന്നുള്ള ചില ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ മാസവും ഓൺലൈൻ ഹെന്ന കോഴ്സ് കണ്ടക്ട് ചെയ്യാറുണ്ട്. അതും ഓൾറെഡി പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ നമ്മളത് സിസ്റ്റമാറ്റിക്കായിട്ടൊരു ഗ്രൂപ്പിലേക്ക് എല്ലാവരും ആഡ് ചെയ്തിട്ട് അതിനകത്തേക്ക് ലിങ്ക് പോസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് പോണത്. ഹോംവർക്ക് ഉണ്ടാവും, അതൊക്കെ ചെയ്യണം. അതേപോലെ കറക്ഷനൊക്കെ നമ്മൾ ആ ഗ്രൂപ്പ് വഴി തന്നെ നടത്തി പോവും. അങ്ങനെ ഒരു സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ ആ ഒരു രീതി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ, ഇതിനകത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പലതരം ഫില്ലിങ്ങാണ് വന്നേക്കുന്നത്. മോസ്റ്റ്ലി നമ്മൾ ഫ്രിൽസും നെഗറ്റീവ് ഫില്ലിങ്ങും ബാക്കിയുള്ള എലമെൻസൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഫില്ല് ചെയ്തേക്കണേ. പിന്നെ പക്ഷേ ആ പേസ്ലികളുടെ ലുക്കിൽ, ഔട്ടർ ലുക്കിലൊക്കെ ചില ചില വ്യത്യാസങ്ങൾ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യം കുറച്ച് ഡിസൈൻസൊക്കെ നോക്കിയിട്ട് ചെയ്യുക, പിന്നെ ആ ആർട്ടിസ്റ്റിൻ്റെ നമ്മുടെയും കൂടി ഒരു ഐഡിയ അനുസരിച്ചിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെയും കൂടി ഒരു ഐഡിയ ആക്കി നമ്മുടേതായ ഒരു യുണീക്ക് ഡിസൈനും കൂടെ ക്രിയേറ്റ് ചെയ്ത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നമ്മുടെ ഡിസൈൻസിന് അപ്രിസിയേഷൻ കൂടും. അതേപോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഒരു അറിയാൻ പറ്റും. അപ്പോൾ ആദ്യം ഇത് നല്ല നീറ്റായിട്ട് എങ്ങനെ വരക്കുമെന്ന് പഠിക്കുക. കുറച്ച് ഡിസൈനൊക്കെ ആരെങ്കിലുമൊക്കെ ഡിസൈനിലോ ഗൂഗിളിലോ പിൻട്രസ്റ്റിലോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്യുക. അതിന് ശേഷം നമുക്ക് തന്നെ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിലൊക്കെ വരണ ഓരോരോ ഓരോ കുനിപ്പ്, ഓരോ കേർവ്, ഓരോ ഹാഫ് സർക്കിളൊക്കെ വ്യത്യാസം വരുന്നതനുസരിച്ച് നമുക്കിതിനകത്ത് ഡിഫറൻസ് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇത് ചെയ്യുമ്പോഴോ ചെയ്ത് കഴിയുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാം. നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് Oskar Henna എന്നൊരു പേജുണ്ട്. അവിടെ നിങ്ങൾ ചെയ്ത വർക്കുകളൊക്കെ ചെയ്തിട്ടാണെങ്കിൽ നമ്മൾ നിങ്ങളെ മെൻഷൻ ചെയ്തിട്ട് സ്റ്റോറിയൊക്കെ ഇടാം. ഓക്കെ, ഇതൊക്കെ അറബിക് ഡിസൈൻസിൽ വരുന്ന ഓരോ എലമെൻസാണ്. ആ ലീഫും അതൊക്കെ ഇതിനകത്ത് വരുന്നതാണ്. ഇനി അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയ ഫില്ലിംഗ് ഒക്കെ കൊടുക്കാം. നിങ്ങൾ ഇത് കണ്ടുപോയത് കൊണ്ട് കാര്യമില്ല, നിങ്ങൾ ചെയ്ത് തന്നെ പഠിക്കണം. വേറെ നിങ്ങൾ ഒരുപാട് എസെൻഷ്യൽ സാധനങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഒരു കോൺ ഒരു 10 രൂപയ്ക്ക് എവിടുന്നേലും കിട്ടും, അതെടുക്കുക, ഒരു പേപ്പർ എടുക്കുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. മൈലാഞ്ചി സ്വന്തം ഇടണം എന്നാഗ്രഹിക്കുന്നവർക്ക്, കുറച്ച് നന്നായിട്ടൊക്കെ ഇടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതേപോലെ ആർക്കെങ്കിലൊക്കെ ഇട്ട് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഇതൊരു പ്രൊഫഷനായിട്ട് എടുക്കണം എന്നുള്ളവർക്ക്, മണവാട്ടിക്കും അങ്ങനെ ആർക്കെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാൻ, ബ്രൈഡൽ ഹെന്ന, പാർട്ടി ഹെന്ന, അങ്ങനെ ഒരു ഇതായിട്ട് എടുക്കുന്നവർക്കൊക്കെ ഇത് ചെയ്ത് പഠിക്കാം. ചെറിയ കുട്ടികൾ, കോളേജിൽ പഠിക്കുന്നവർ, അതേപോലെ ഹൗസിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു, ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു ഫീൽഡാണ്. നമുക്ക് ചെറിയൊരു ഇൻകം, ചെറിയൊരു സ്മോൾ ബിസിനസ് വഴി നമ്മുടേതായ ആവശ്യങ്ങളൊക്കെ പറ്റണ ഒരു ചെറിയ ഇൻകം എന്തായാലും ഇത് വെച്ചിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഇതിനെപ്പറ്റി എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും നമ്മൾ ക്ലാരിഫൈ ചെയ്ത് തരും. പിന്നെ കോൺസ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ വേണമെങ്കിൽ ഫർദറായിട്ടുള്ള പുതിയ ടെക്നിക്സൊക്കെ പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ നവംബറിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരു 16 ദിവസത്തെ ക്ലാസ്സാണ് വരുന്നത്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചേരാം. 499 രൂപയാണ് ഫീസ് വരണുള്ളൂ. അതിനകത്ത് നമ്മൾ കോൺ മേക്കിംഗ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ basic elements plus cone making കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഏകദേശം ഞാൻ ഒരു വിധത്തിലുള്ള എല്ലാം കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളും ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ വീഡിയോസും ഫോട്ടോസൊക്കെ നോക്കിയിട്ട് നിങ്ങളുടേതായ ഐഡിയാസിൽ കുറച്ച് ക്രിയേറ്റ് ചെയ്ത് വരച്ച് വെക്കാം. ഇതിപ്പോൾ നോട്ടായിട്ട് എഴുതി പോവുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് പിന്നീട് എടുത്ത് നോക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ ഏതെങ്കിലും പോർഷൻ പ്രാക്ടീസ് ചെയ്യണം തോന്നുകയാണെങ്കിൽ അതൊന്ന് മറിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാനും ഓർക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. മെസ്സേജുകൾ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. Okay, thank you.